20 സെന്റിൽ അറയും നിരയും ചേർന്നുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് തിരുവല്ല പൊടിയാടി. പൊടിയാടി ജംഗ്ഷനിൽ നിന്ന് 450 മീറ്റർ മാത്രം ദൂരത്തിൽ മംഗളോദയം LP school റോഡിലാണ് ഈ വീടും വസ്തുവും സ്ഥിതി ചെയ്യുന്നത്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റ് വില മാത്രമാണ്. സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടിന്റെയും വസ്തുവിന്റെയും വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.